ഉണ്ടായിട്ടുള്ളത്. എല്ലാവരും ആ രീതിയിൽ തന്നെ അഭിപ്രായങ്ങൾ പറഞ്ഞു. എല്ലാവരും എല്ലാ പഞ്ചായത്തുകളും എല്ലാ ഒരുക്കങ്ങളും ബൂത്ത് തലത്തിൽ തന്നെ പല യോഗങ്ങൾ ഇതിനകം കഴിഞ്ഞു. അതുകൊണ്ട് എല്ലാവരും ഒരു മനസ്സോടു കൂടി തെരഞ്ഞെടുപ്പ് നേരിടുക, വിജയിക്കുക, വലിയ ഭൂരിപക്ഷത്തോടെ വിജയിക്കുക, ഇതായിരുന്നു ഇന്നത്തെ തീരുമാന യോഗത്തിൻ്റെ പ്രധാനപ്പെട്ട കാര്യം.
ഈ തെരഞ്ഞെടുപ്പ് ചിലപ്പോൾ രണ്ടു ദിവസത്തിനകം പ്രഖ്യാപനം ഉണ്ടാവും. അങ്ങനെയാണെങ്കിൽ സ്ഥാനാർത്ഥി നിർണയം പെട്ടെന്ന് പൂർത്തിയാക്കാൻ കഴിയുമോ കോൺഗ്രസിന്?
യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഉപതെരഞ്ഞെടുപ്പുകൾ ഇതിനകം കഴിഞ്ഞതാണ്. ഒരു സ്ഥലത്തും ഒരു പ്രയാസവും ഉണ്ടായിട്ടില്ല. വളരെ പെട്ടെന്ന് തന്നെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച് കഴിഞ്ഞാൽ ഉടനെ യു ഡി എഫ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കും. അതിനകത്ത് യാതൊരു വിധത്തിലുള്ള ഡിലേ ഉണ്ടാവില്ല. കഴിയുന്ന എത്ര പെട്ടെന്ന് തന്നെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് വേണ്ടി ഞങ്ങൾ കാത്തിരിക്കുകയാണ്. വന്നു കഴിഞ്ഞാൽ ഉടൻ തന്നെ പ്രഖ്യാപിക്കും.
ഈ മറ്റ് ഉപതെരഞ്ഞെടുപ്പിലൊക്കെ ഈ നോട്ടിഫിക്കേഷൻ വന്ന അന്ന് തന്നെ പ്രഖ്യാപിച്ച് കോൺഗ്രസ്സാണ് മനോഹര സ്ഥലത്ത്. ഇപ്പോൾ പാലക്കാടായാലും ഏഹ്, ഇവിടെ ഉമാ തോമസിന്റെയൊക്കെ സ്ഥാനാർത്ഥി ചേലക്കരയൊക്കെ അങ്ങനെ സംഭവിച്ചത്.
ഞാൻ പറഞ്ഞല്ലോ, അത് അതിനകത്ത് എത്രയും പെട്ടെന്ന്, ഞാൻ അതിനകത്ത് എത്രയും പെട്ടെന്ന് എന്നുള്ള ഒരു ഉത്തരവാദിത്തം പറയാം.
അത് തന്നെ മാതൃകയാണോ നിലമ്പൂർ?
അതിനകത്ത് യാതൊരു പ്രയാസവും ഉണ്ടാവില്ല. ഒട്ടും ഡിലേ ഇല്ലാതെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടാവും. അതിനെ കുറിച്ച് ആർക്കും ആശങ്ക വേണ്ട. അതിന് പക്ഷേ കോൺഗ്രസിനകത്ത് ചില നടപടിക്രമങ്ങളുണ്ട്. കെ പി സി സി സ്ഥാനാർത്ഥികളുടെ ലിസ്റ്റ് ആരാണോ, ഒരാളാണോ രണ്ടാളാണോ രണ്ടിൽ കൂടുതൽ ആളുകളാണോ, ആ list K P C C ഡൽഹിയിലേക്ക് കൊടുക്കണം, എ I C കൊടുക്കണം. എ I C C അവിടെ പ്രത്യേകമായ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി കൂടിയിട്ട് പ്രഖ്യാപിക്കുന്ന സമയം. അപ്പം അതിന് ആവശ്യമായ ഒരു സമയമുണ്ടല്ലോ, ആ സമയത്തിനപ്പുറത്ത് മറ്റൊന്നും ഡിലേ ഉണ്ടാവില്ല. എ I C C ആണ്, ഹൈക്കമാൻഡാണ് സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തുക. അതിൻ്റെതായ നടപടിക്രമങ്ങൾക്കുള്ള സമയം മാത്രമേ എടുക്കൂ.
നിലമ്പൂരിനെ സംബന്ധിച്ച് മറ്റു തർക്കങ്ങളോ ഒന്നുമില്ല, എല്ലാം ഒറ്റക്കെട്ടായി തന്നെ മുന്നോട്ട് പോകുന്നൊരു
ഒരു തർക്കവുമില്ല. യു ഡി എഫ് വലിയ ഭൂരിപക്ഷത്തോടു കൂടി വിജയിക്കുക എന്നുള്ള ലക്ഷ്യം മാത്രമാണുള്ളത്. എല്ലാവരും അതിനകത്ത് ഒറ്റക്കെട്ടാണ്. രണ്ടായിരത്തി പതിനാറിൽ നഷ്ടപ്പെട്ടു, രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ചെറിയ ഒരു ഭൂരിപക്ഷത്തിനാണ് എൽ ഡി എഫ് ഇവിടെ വിജയിച്ചത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളം യു ഡി എഫ് തിരിച്ചു വരുന്നതിന് മുന്നോടിയായിരിക്കും നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പ്. വലിയ ഭൂരിപക്ഷത്തിന് ഇവിടെ യു ഡി എഫ് സ്ഥാനാർത്ഥി വിജയിക്കും.
ഇപ്പോൾ പി വി അൻവർ നിങ്ങളുടെ കൂടെയാണ്. ഒപ്പം തന്നെ ആറ് മാസം മുൻപാണ് ഇപ്പോൾ ഒരു ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. അപ്പോൾ ആ ഒരു സംഘടനാ സംവിധാനം അന്ന് തന്നെ ഒന്ന് ഊർജ്ജസ്വലമാക്കിയതായിരിക്കുമല്ലോ ഒരാത്മവിശ്വാസം.
തീർച്ചയായിട്ടും ഒരു പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, ശ്രീ രാഹുൽ ഗാന്ധി മത്സരിച്ച തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് അതിനുശേഷം അദ്ദേഹം രാജിവെച്ചതിന് ശേഷം ശ്രീമതി പ്രിയങ്ക ഗാന്ധി മത്സരിച്ച തെരഞ്ഞെടുപ്പ് നടന്നു. അവിടെ വളരെ യു ഡി എഫിൻ്റെ പ്രവർത്തനങ്ങൾ ബൂത്ത് തലത്തിൽ വളരെ സജീവമാണ്. പക്ഷേ ഇപ്പോൾ പുതിയ ബൂത്തുകളൊക്കെ വരുന്ന സാഹചര്യം വരുന്നുണ്ട്. അപ്പോൾ അതിനും നേരിടുന്നുള്ള എല്ലാ തയ്യാറെടുപ്പും നടത്തിയിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട ഇലക്ഷൻ കമ്മീഷൻ അതിൻ്റെ വിവരങ്ങൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ അതിനനുസരിച്ചുള്ള കാര്യങ്ങളൊക്കെ ക്രമീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകും.
ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചാൽ ഉടൻ സ്ഥാനാർത്ഥി എന്ന് പറയുമ്പോൾ ഏതാണ്ട് സ്ഥാനാർത്ഥിയെ താങ്കൾ ഉൾപ്പെടെയുള്ള നേതൃത്വം ആ, ധാരണയാക്കിയിട്ടുണ്ടോ എന്നുള്ളതാണ്. അങ്ങനെ ധാരണയായിട്ടുണ്ടോ?
ഒരിക്കലും ഞാൻ പറയട്ടെ, അതിനകത്ത് കെ പി സി സി ആണ്, ഞാൻ പറഞ്ഞത് കെ പി സി സി ആണ് ഇവിടെ നിന്ന് എല്ലാ വിഭാഗം ആളുകളുമായിട്ട് ബന്ധപ്പെട്ട് കെ പി സി സി അതിനകത്ത് ലിസ്റ്റ് ഡൽഹിയിലേക്ക് കൊടുക്കും, എ ഐ സി സിക്ക് കൊടുക്കും. ഹൈക്കമാൻഡ് ഇവിടുത്തെ നേതാക്കളുമായി ആലോചിച്ച് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കും. ഒരു ഒരു ഈ നിമിഷം വരെ കോൺഗ്രസ് അത്തരം കാര്യങ്ങളെക്കുറിച്ച് മറ്റു കാര്യങ്ങളൊക്കെ എ I C C നടത്തണം. എ I C സിക്ക് ഒരു തെരഞ്ഞെടുപ്പ്, അത് പൊതു തെരഞ്ഞെടുപ്പായാലും അതുപോലെ ബൈ ഇലക്ഷൻ ആയാലും നടത്തുന്ന ചില നടപടിക്രമങ്ങളുണ്ട്, അതൊക്കെ നടന്നിട്ടുണ്ടായിരിക്കാം. പക്ഷേ മറ്റ് ചർച്ചകളിലേക്കൊന്നും തന്നെ ഇതുവരെ പോയിട്ടില്ല. അത് ചർച്ച ഇലക്ഷൻ ഡിക്ലെയർ ചെയ്തതിനു ശേഷം ഉണ്ടാവുള്ളൂ.
ഈ കെ പി സി സി കൊടുക്കുന്ന ലിസ്റ്റ് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഇവിടുന്ന് പ്രാദേശിക തലത്തിൽ നിന്നൊക്കെ നിങ്ങൾ കൊടുക്കുന്ന ആളുകളുടെ പേരുകൾ അതിലുണ്ടാവുമല്ലോ.
ഞാൻ പറഞ്ഞല്ലോ, കെ പി ഞാൻ പറഞ്ഞ അർത്ഥമുണ്ടല്ലോ, കെ പി സി സി എല്ലാവരുമായി ബന്ധപ്പെട്ട് അവർക്ക് ഒരു ലിസ്റ്റ് പ്രിപ്പയർ ചെയ്തിട്ടാണ് കൊടുക്കുക. അതങ്ങനെയാണ്, എല്ലാ തെരഞ്ഞെടുപ്പിലും അങ്ങനെയാണ്.
പ്രോസസ്സ്.
അതിന് പ്രോസസ്സ് നടപടിക്രമമുണ്ട്. ആ നടപടിക്രമം അനുസരിച്ച് കെ പി സി സി ഡൽഹിക്ക് ലിസ്റ്റ് കൊടുക്കും. ഹൈക്കമാൻഡ് വീണ്ടും കെ പി സി സി ഇവിടുത്തെ സംസ്ഥാന നേതാക്കളുമായി ബന്ധപ്പെട്ടായിരിക്കും സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുക. അതൊന്നും നിങ്ങൾ അതിനകത്തൊന്നും ഒരു പ്രയാസം കരുതണ്ട. നിങ്ങൾക്കൊന്നും അതിലൊരു ആശങ്കയും വേണ്ട. നിങ്ങൾക്ക് അത്തരം കാര്യങ്ങളൊക്കെ ഇലക്ഷൻ ഡിക്ലെയർ വരെ നിങ്ങൾക്കത് എന്ത് വേണമെങ്കിലും പറയാനുള്ള ഇതുണ്ട്. പക്ഷേ അതിനുശേഷം കോൺഗ്രസ് അതിന്റെ നടപടിക്രമങ്ങൾ എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കും.
ഈ ആശങ്ക ആ, ഈ സ- ഫീൽഡിൽ പ്രവർത്തിക്കേണ്ട പ്രവർത്തകർക്കൊരു ആശങ്ക ഉണ്ടാവില്ല, അല്ലെങ്കിൽ അവർക്കൊരു ആകാംക്ഷ ഉണ്ടാവില്ല, ആരാ സ്ഥാനാർത്ഥി?
ഈ വോട്ടർ
അവർക്കൊരൊറ്റ ആകാംക്ഷയുള്ളൂ, ഈ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി എത്രയും പെട്ടെന്ന് വിജയിപ്പിക്കാനുള്ള ഒരു ആവേശമാണ് അവരുടെയൊക്കെ മനസ്സിലുള്ളത്. മറ്റു കാര്യങ്ങളൊന്നുമില്ല.
ഇപ്പൊ ഇവിടെ മുഖ്യ എതിരാളിയായിട്ട് വരിക എൽ ഡി എഫ് ആണ്. അവരുടെ സ്ഥാനാർത്ഥിത്വം എങ്ങനെയാണ് യു ഡി എഫ് പ്രതീക്ഷിക്കുന്നത്? അതൊരു സ്വതന്ത്ര കാൻഡിഡേറ്റ് ആയിട്ട് വരുന്നതാണോ, പാർട്ടി സ്ഥാനാർത്ഥിയായിട്ട് വരുന്നതാണോ, അവരുമായിട്ടുള്ള മത്സരമാണോ നേരിട്ട് വരിക?
അവരാരെ വേണം ഏത് രീതിയിലും വന്നോട്ടെ. എൽ ഡി എഫ് ഇവിടെ ഏത് രീതിയിൽ സ്ഥാനാർത്ഥിയെ നിർണയിച്ചു കഴിഞ്ഞാലും അത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പ്രശ്നമല്ല. ഏത് സ്ഥാനാർത്ഥി വന്നു കഴിഞ്ഞാലും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, ഞാൻ പറയുന്നു, യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം നിലമ്പൂരിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷമായിരിക്കും ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്കുണ്ടാവുക എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട.
മണ്ഡലത്തിൽ എന്ത് മുൻനിർത്തിയാണ് യു ഡി എഫ് തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോകുന്നത്?
ഇത് നിയമസഭാ തെരഞ്ഞെടുപ്പ് എന്ന് പറയുമ്പോൾ മണ്ഡലത്തിലെ കാര്യങ്ങളുണ്ട്, അതോടൊപ്പം തന്നെ കേരളത്തിലെ പൊതുവായ ഒരു ഗവൺമെന്റിനെതിരായിട്ടുള്ള ഒരു വിധിയെഴുത്ത് വിധിയെഴുത്ത് കൂടിയാണ്. സംസ്ഥാന ഗവൺമെന്റിൻ്റെ രണ്ടാം ഘട്ട പിണറായി വിജയൻ ഗവൺമെന്റ് ഒമ്പത് വർഷം പിന്നിട്ട് കഴിഞ്ഞു. അപ്പോൾ ജനങ്ങൾ ഇന്ന് അങ്ങേയറ്റം അസംതൃപ്തരാണ് ഈ ഗവൺമെന്റിൻ്റെ കാര്യങ്ങൾ. നമുക്കറിയാം, ആശാസമരം ഉൾപ്പെടെ അംഗൻവാടി എല്ലാ മേഖലയിലും ആളുകൾ അസംതൃപ്തരാണ്. അപ്പോൾ കേരളത്തിലെ ഈ ഈ ഒരു ഇലക്ഷൻ എന്ന് പറയുന്നത് കേരള ഗവൺമെന്റിനെതിരെയുള്ള ഒരു ശക്തമായ വിധിയെഴുത്താവും. അതോടൊപ്പം തന്നെ ഒമ്പത് വർഷം ഇവിടെ എൽ ഡി എഫ് ആണ് ഉണ്ടായിരുന്നത്. ആ ഒമ്പത് വർഷക്കാലം കൊണ്ട്, ഒമ്പത് വർഷം മുമ്പ് അധികാര ഇവിടെ ജയിക്കുന്നതിന് മുമ്പ് പറഞ്ഞ ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷെ അതൊന്നും ഇവിടെ വേണ്ട രീതിയിൽ നടപ്പാക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ എൽ ഡി എഫ് ഇവിടെ ഉണ്ടാക്കിയ വീഴ്ചയ്ക്ക്, നിലമ്പൂർ മണ്ഡലത്തിലുണ്ടാക്കിയ പ്രാദേശികമായ അവരുടെ വീഴ്ച, വികസന പ്രവർത്തനങ്ങളിലെ മുരടിപ്പ്, അതൊക്കെ ചർച്ച ചെയ്യും. അതോടൊപ്പം തന്നെ സംസ്ഥാന തലത്തിലും അതുണ്ടാകും.
പി വി അൻവറിനെ കൂട്ടിയുള്ള യു ഡി എഫിന്റെ പ്രചാരണത്തിനിടയിൽ എങ്ങനെയാണ് നിലമ്പൂരിലെ ഈ എട്ടര വർഷത്തെ വീഴ്ച ചർച്ച ചെയ്യുക?
ഞാൻ പറഞ്ഞല്ലോ, പി വി അൻവറുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് തീരുമാനം നിങ്ങളെ അങ്ങ് പറയുകയാണ് എന്തൊക്കെയാന്നുള്ളത്. ഞങ്ങളെ കാര്യം തീരുമാനിക്കാനുള്ള അവസരം ഞങ്ങൾക്ക് തരണ്ടേ? നിങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ ഞങ്ങളത് അംഗീകരിക്കാൻ പറ്റുമോ? അപ്പോൾ പി വി അൻവറുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ യു ഡി എഫിൻ്റെ നേതൃത്വം തീരുമാനിക്കും. ആ തീരുമാനിച്ച് കഴിഞ്ഞതിന് ശേഷം വരുന്ന അത്തരം കാര്യങ്ങൾക്ക് മറുപടി പറയാം. യു ഡി എഫ് സംസ്ഥാന നേതൃത്വം അത്തരം കാര്യങ്ങൾ ഇതുവരെ പരി പരിശോധിച്ചിട്ടില്ല, പരിഗണിച്ചിട്ടില്ല. അത് പരിഗണിക്കും. പരിഗണിച്ചതിന് ശേഷം നമുക്ക് ആലോചിക്കാം.
ഈ വോട്ടർ പട്ടികയിൽ ചേർക്കുന്ന എത്രത്തോളം അത് കേന്ദ്രീകരിക്കാൻ കഴിയും, എത്ര പുതുതായി ചേർക്കാൻ സാധിച്ചിട്ടുണ്ട്?
അത് ചേർത്തുകൊണ്ടിരിക്കുകയാണ് നല്ല രീതിയിലുള്ള.
അഞ്ചാം തീയതി വരെ അല്ലേ സർ? അഞ്ചാം തീയതി പുതിയ പട്ടിക.
അതെ അതെ സ്വാഭാവികം പരമാവധി വോട്ടുകൾ ചേർക്കാനുള്ള നിർദ്ദേശം താഴെത്തട്ടിലെ യു ഡി എഫ് കമ്മിറ്റികൾ നൽകിയിട്ടുണ്ട്. അവരത് ചേർക്കാനുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
ഈ അൻവർ രാജിവെച്ചതിന് പിന്നാലെ പല പരിപാടികളിലും ഈ പറയപ്പെടുന്ന ഇവിടെയുള്ള കോൺഗ്രസിന്റെ ലീഡേഴ്സും അൻവറും തമ്മിൽ ഒരുമിച്ച് പ്രതിഷേധം നയിക്കുന്ന കാഴ്ചയൊക്കെ ഉണ്ടായിരുന്നു. ഈ നേതൃത്വം തീരുമാനമെടുക്കുമ്പോൾ പറയുമ്പോഴും അനൗപച അനൗദ്യോഗികമായിട്ട് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് അൻവറിനെ കൂടെ കൂട്ടുമോ യു ഡി എഫ്?
അല്ല, ഞാൻ പറഞ്ഞല്ലോ, അത്തരം കാര്യങ്ങളിലൊക്കെ തെരഞ്ഞെടുപ്പ് രംഗത്ത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു തെരഞ്ഞെടുപ്പാകുമ്പോൾ എങ്ങനെയൊക്കെയാണെന്ന് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമല്ല. പക്ഷെ ഔദ്യോഗികമായ ചില തീരുമാനങ്ങൾ എടുക്കേണ്ടത് സംസ്ഥാന നേതൃത്വമാണ്. അത് ഞങ്ങളുടെ ലെവലിലുള്ള ആളുകളല്ല എടുക്കേണ്ടത്.
അത് ഈ തെരഞ്ഞ
അപ്പോൾ അവരെടുത്തതിന് ശേഷം അത്തരം കാര്യങ്ങൾ ആലോചിക്കും. പിന്നെ മറ്റു കാര്യങ്ങൾ നമുക്ക് പറഞ്ഞല്ലോ, നമുക്ക് ചില കാര്യങ്ങളിൽ ചില ഗവൺമെൻറ് എതിരായിട്ടുള്ളൊരു പോരാട്ടം തെരഞ്ഞെടുപ്പ് രംഗത്താണെങ്കിൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇന്ന വോട്ട് വേണ്ട, ഇന്ന വോട്ട് വേണം എന്ന് പറയാൻ പറ്റില്ലോ. ഞങ്ങൾക്ക് ഈ ഗവൺമെൻറ് എതിരായിട്ടുള്ള ഏത് വിഭാഗത്തിൽപ്പെട്ട ആളുകളായാലും ആ ഒരു വോട്ടാണെങ്കിൽ ആ ഒരു വോട്ട് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ അത് ഞങ്ങൾക്ക് വേണം തന്നെയാണ് ഞങ്ങളുടെ അഭിപ്രായം. പക്ഷെ മറ്റു കാര്യങ്ങളൊക്കെ ഔദ്യോഗികമായ തീരുമാനങ്ങൾ കാര്യങ്ങളോ സംസ്ഥാന നേതൃത്വം.
ഒരു മുന്നൊരുക്കം എന്ന നിലയിൽ ഈ മറ്റ് സംഘടനകൾ, പ്രത്യേകിച്ച് പൊളിറ്റിക്കൽ അല്ലാത്തുള്ള മത സംഘടനകൾ, കത്തോലിക് ഗ്രൂപ്പ്, അങ്ങനെ ഗ്രൂപ്പ്, അവരൊക്കെ ആയിട്ടുള്ള ചർച്ചയും കാര്യങ്ങളൊക്കെ യു ഡി എഫ് നടത്തി.
അല്ല, ഒരു തെരഞ്ഞെടുപ്പിനെ പോകുമ്പോഴുണ്ടാവുന്ന കാര്യങ്ങളുണ്ടല്ലോ, അതിൻ്റെ ഒരു സോഷ്യൽ എഞ്ചിനീയറിങ് അതൊക്കെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ചെയ്യുന്നതാണ്.
ഇത് part of the game.
Okay, Sony Sebastian ഇവിടെ ചുമതലയുള്ള ആ K P K P C general സെക്രട്ടറിയാണ്. പി എസ് സലീം ഇവിടെ നിന്നുള്ള ചുമതലയുള്ള ജില്ലയുടെ ചാർജ് കൂടിയുള്ള കെ പി സി ജനറൽ സെക്രട്ടറിയാണ്. കാണാം.